ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ബെസ്റ്റ് പോയിൻറ്റും ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് കാണുക എന്നുള്ളതും, അതേപോലെ തന്നെ ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് കാണുക എന്നുള്ളതും, അതേപോലെ തന്നെ ഡാട്ടിന്റെ ഹൈറ്റും ഡാട്ടിന്റെ വിടുത്തും എങ്ങനെ കാണുക എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സായ ആളുകൾക്ക് ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഷോൾഡറിന്റെ ബെസ്റ്റ് പോയിന്റ് കാണുക എന്നുള്ളതും, അതേപോലെ തന്നെ ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് കാണുക എന്നുള്ളതും, ഡാട്ടിന്റെ ഹൈറ്റും ഡാട്ടിന്റെ വിടുത്തൊക്കെ കണ്ടെത്താനുള്ള ട്രിക്കായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അത് നമ്മൾ ചാർട്ട് രൂപത്തിൽ ഓരോ ചെസ്റ്റ് അളവിന്റെയും മെഷർമെൻറ്റ് നമ്മൾ ചാർട്ട് രൂപത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെസ്റ്റ് നമ്മൾ 28 മുതൽ 28, 30, 32, 34, 36, 38, 40, 42, 44, 46, 48, 50, 52, 52 വരെയുള്ള ചെസ്റ്റ് അളവിന്റെ നമ്മളിത് കാണുന്നുണ്ട്. ഇനി നമ്മൾ ഷോൾഡറിന്റെ ബെസ്റ്റ് പോയിന്റാണ് കാണേണ്ടത്. അത് എങ്ങനെയാണ് ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് കാണുക എന്നുള്ളത് പറയാം. അപ്പോൾ നമ്മളൊരു ഗ്രാഫ് വരച്ച് വെച്ചിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് നമ്മുടെ ഷോൾഡർ. ഷോൾഡറിൽ നിന്ന് നമ്മൾ താഴോട്ടേക്ക് നമ്മൾ ബെസ്റ്റ് പോയിന്റ് എത്രയാണെന്ന് നോക്കുക. ആ ബെസ്റ്റ് പോയിന്റ് എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. നമുക്ക് ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ മെഷർമെൻറ്റ് കിട്ടാൻ വളരെ എളുപ്പമാണ്. അതെങ്ങനെ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് 28 കിട്ടിയ ആൾക്ക് ബെസ്റ്റ് പോയിന്റ് എങ്ങനെ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിന്റെ മുന്നേ നമുക്കിതിന്റെ ഓരോ ഇതും ഒന്ന് ജസ്റ്റ് വരച്ചെടുക്കുക. ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഇത് തെറ്റിപ്പോവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് സ്കെയിൽ വെച്ചിട്ട് തന്നെ വരക്കണം, അല്ലെങ്കിൽ ഓരോ മെഷർമെൻറ്റും മാറിപ്പോവും. നിങ്ങളും തന്നെ ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ചെസ്റ്റ് അളവും അതേപോലെ തന്നെ best point, best to best point, അതേപോലെ തന്നെ നമ്മുടെ ഡാട്ടിന്റെ ഹൈറ്റും ഡാട്ടിന്റെ വിടുത്തൊക്കെ ഇതേപോലെ തന്നെ എഴുതി വെക്കുക. എങ്കിലുള്ള നിങ്ങൾക്ക് തെറ്റാതെ നമുക്കത് മാർക്ക് ചെയ്യാൻ പറ്റും. ഒരാളുടെ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് best point, best to best point ഒക്കെ കാണുന്നുള്ള സംശയം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇനി നമുക്ക് ബെസ്റ്റ് പോയിന്റ് കാണാൻ ഷോൾഡറിൽ നിന്ന് അളവെടുക്കുന്നതാണ് പറയുന്നത്. അപ്പം നമുക്ക് 28 ചെസ്റ്റ് കിട്ടിയ ആൾക്ക് നമ്മളുടെ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് 8 വരിക. 30 കിട്ടിയാൽ നമ്മളുടെ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റിലേക്ക് നമുക്ക് 8.25 8.5 കിട്ടും. 8.25 ചില ആളുകൾക്ക് കിട്ടും, ചില ആളുകൾക്ക് 8.5 കിട്ടും. അപ്പോൾ ആ രണ്ട് മാറ്റം ഉണ്ടാവും നമുക്ക്. ഇനി നമുക്ക് 32 കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയാണെന്ന് നോക്കുക. അതും കൂടി ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് 32 കിട്ടുമ്പോൾ 8.5 കിട്ടിയിട്ടുള്ളത്. 34-ന് 9 കിട്ടിയിട്ടുള്ളത്. 36-ന് നമുക്ക് 9.5 കിട്ടിയിട്ടുള്ളത്. 38-ന് 10 കിട്ടിയിട്ടുള്ളത്. 40-ന് 10.5 കിട്ടിയിട്ടുള്ളത്.
ഈ 40-ന്റെ മെഷർമെൻറ്റ് ഹൈറ്റ് കുറഞ്ഞ ആളുകളാകുമ്പോൾ 10.5 വരൂല, 10ഒക്കെ ആയിട്ടേ വരുള്ളൂ. നമ്മൾ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് അര വരുള്ളൂ, 10.5 വരുള്ളൂ. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ബെസ്റ്റ് പോയിന്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കാണേണ്ടത് 8 ആണ്, 28 സൈസിന്റെയാണ് പറയുന്നത്. അപ്പോൾ അര ഇഞ്ച് അവിടെ തയ്യൽ തുമ്പ് പോകണോണ്ട് നമ്മൾ അര ഇഞ്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ബെസ്റ്റ് പോയിന്റിന്റെ ഒക്കെ കൂടെ നമ്മൾ പ്ലസ് അര ഇഞ്ച് കൂട്ടി കൊടുക്കുക. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ ഷോൾഡർ തയ്ച്ച് വരുമ്പോൾ നമുക്ക് അര ഇഞ്ച് കുറഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 42, 44, 46, 48, 50, 52 ഇവയും കൂടി നമുക്ക് എഴുതാണ്ട്. 42 നമ്മൾ 11 പ്ലസ് അര 11.5 മാർക്ക് ചെയ്യുക. 44 11.5 പ്ലസ് അര അങ്ങനെ മാർക്ക് ചെയ്യുക 12. 46-ന് ചെസ്റ്റ് 46 വന്നാൽ 12 പ്ലസ് അര 12.5 മാർക്ക് ചെയ്യുക. 48 12 പ്ലസ് അര അങ്ങനെ 12.5 തന്നെ മാർക്ക് ചെയ്യുക. 50 വരുമ്പോൾ നമുക്ക് 13 പ്ലസ് അര 13.5 മാർക്ക് ചെയ്യുക. 52 വരുമ്പോൾ നമുക്ക് 13.5 13.25 പ്ലസ് അര അങ്ങനെ 13.75 മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റിലോട്ടുള്ള മാർക്കിംഗ് എന്ന് പറയുന്നത്. 52 സൈസ് ചെസ്റ്റ് അളവ് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റിലോട്ടുള്ള അളവാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ഒന്നും കൂടി ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്തതിന്റെ കൂടെ നമുക്ക് അര ഇഞ്ച് മുകളിൽ തയ്ക്കാനുള്ള അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ കട്ടിങ് ലൈനും സ്റ്റിച്ചിങ് ലൈനും പോകാനുള്ളതാണ്. അതുകൊണ്ട് ഈ അര ഇഞ്ച് ഒരിക്കലും മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബെസ്റ്റ് പോയിന്റ് കയറി പോകാനുള്ള ചാൻസ് ഉണ്ട് മുകൾക്ക്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് മറ്റേ ബെസ്റ്റ് പോയിന്റിലോട്ടുള്ള മാർക്കിംഗ് ആണ് നമ്മൾ പറയുന്നത്, ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ്. അത് ജസ്റ്റ് നമുക്കിതേപോലെ പേപ്പറിൽ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ തുണി മടക്കിയിട്ട ഈ രീതിയിലാണ് ഉണ്ടാവുക. ഇത് നിവർത്തിയിട്ട് കാണിച്ചെന്നുള്ളൂ. തുണി മടക്കിയിടുമ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള വരിക അളവെടുക്കുക. അപ്പോൾ നമ്മൾ അതിനെ പകുതിയാക്കിയിട്ടുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളത് മെഷർ ചെയ്യുക. പകുതിയാക്കുമ്പോൾ നിങ്ങൾക്ക് ഫുള്ളാവണമെന്നുണ്ടെങ്കിൽ 3 ആണെന്നുണ്ടെങ്കിൽ 3 പ്ലസ് 3 അപ്പോൾ 6 വരും. അപ്പോൾ നമ്മളിങ്ങനെ മടക്കിയിടുമ്പോൾ അങ്ങനത്തെ പകുതിയാക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ തുണി മടക്കിയിട്ട അളവാണ് നമ്മളിവിടെ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് കണ്ടു. ഇനി ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ്, നമ്മൾ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് അടുത്ത ബെസ്റ്റ് പോയിന്റിലോട്ടുള്ള അളവാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ അതിന്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടണം. കാലിഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹുക്ക് വെക്കുന്ന ഭാഗത്തുള്ള മെഷർമെൻറ്റാണ് നമ്മൾ പറയുന്നത്. 2.75 നമുക്ക് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ട് നമ്മൾ 3-ലാണ് മാർക്ക് ചെയ്യേണ്ടത് 28-ലാക്ക്. അപ്പം ഇവിടെ നമുക്ക് കാലിഞ്ച് നമുക്ക് ഹുക്ക് വെക്കുമ്പോൾ നമ്മുടെ ഭാഗം പോകും. ചില ആളുകൾ അര ഇഞ്ച് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ 2.75-ന്റെ കൂടെ നിങ്ങൾ അര ഇഞ്ച് ഇടാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ കാലിഞ്ച് ഇടുന്നതുകൊണ്ടാണ് നമ്മൾ 2.75 പ്ലസ് കാല് അങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ 2.75 പ്ലസ് അര ചേർക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ 28 ചെസ്റ്റുള്ള അളവുള്ള ആൾക്ക് ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് വരുന്നത് 2.75 പ്ലസ് കാല് ഇങ്ങനെ തന്നെ എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ 2.75 എടുത്ത് വെട്ടിയിട്ട് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് 2.75 ഉള്ളത് 2.5 ഒക്കെ ആയിട്ട് മാറും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്തത് 30 വരുമ്പോൾ നമുക്ക് 3ആണ് വരിക. അപ്പോൾ പ്ലസ് കാല് കൂട്ടുക, 3.25. 32 വരുമ്പോൾ 3.25ആണ്, അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടുക. 34 വരുമ്പോൾ നമുക്ക് 3.5ആണ് വരിക, അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടുക, 3.75ആണ് വരിക. 36 വരുമ്പോൾ നമുക്ക് വരുന്നത് 3.75ആണ് വരിക. 3.75-ൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ടുണ്ടെങ്കിൽ 4 ഇഞ്ച് വരും നമുക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അടുത്തേക്കാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്നും കൂടി കാണാൻ ചാൻസ് ഉണ്ട്. ഇനി 38 വരുമ്പോൾ നമുക്ക് 4ആണ് വരിക. 4 പ്ലസ് കാല് 4.25 വരും. ഇതൊക്കെ നമ്മൾ മടക്കിയിട്ടിട്ട് അളവാട്ട പറയുന്നത്. 40 വരുമ്പോൾ 4 പ്ലസ് കാല് 4.25 തന്നെ. 42 വരുമ്പോൾ 4.25 പ്ലസ് കാല്. ഇത് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പായതുകൊണ്ടാണ് കാല് കൂട്ടിയിട്ടുള്ളത്. അര ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് ഇടാൻ ശ്രദ്ധിക്കുക. 46 വരുമ്പോൾ 4.5, 44 വരുമ്പോഴും 4.5 തന്നെയാണ്. 48 വരുമ്പോൾ നമുക്ക് 5ആണ് വരുന്നത്. 5-ൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ട് 5.25ആണ് വരിക. 48-ൻ്റെ കൂടെ 5 പ്ലസ് കാല് 5.25ആണ് വരിക. നമുക്ക് 52-ൻ്റെ കൂടെ 5.25 പ്ലസ് കാല്, അപ്പം 5.5 വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുമെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് കണ്ടു. അതേപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടാണ് ബെസ്റ്റ് പോയിന്റ് കണ്ടത്. ഈ ഭാഗമാണ്. ഇതിൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടുണ്ട്. ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് ഈ ഭാഗത്താണ് നമ്മൾ തയ്യൽ തുമ്പ് ചേർത്തിട്ടുള്ളത്. അടുത്തത് ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റിൻ്റെ മാർക്കിംഗ് ആണ് പറയുന്നത്. അവിടെ നമ്മൾ ഒരു കാലിഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇനി കാലിഞ്ചല്ല അര ഇഞ്ചാ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് രണ്ട് മെഷർമെൻറ്റും കൂടി കാണാനുണ്ട്. അതെന്താ ചോദിച്ചാൽ നമ്മളെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള വിടുത്തും കാണണം, നമ്മളെ ഡാട്ടിൻ്റെ വിടുത്തും അതേപോലെ തന്നെ ഡാട്ടിൻ്റെ ഹൈറ്റും കാണണം. ആദ്യം നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റ് എഴുതി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവാണ് പറയുന്നത്. അത് ഓരോ സൈസിലുള്ളവർക്കും ഓരോ ഹൈറ്റായിരിക്കും വരിക. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് എഴുതി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്നാൽ ഒന്നും കൂടി നമ്മൾ കുറച്ച് വലുതാക്കിയിട്ട് ഒന്നും കൂടി നമ്മൾ കാണിക്കും. ഇപ്പം നമ്മൾ 28 വന്നപ്പം നമ്മൾ 2ആണ് കൊടുത്തത്. അതേ 30 വന്നപ്പോൾ 2 തന്നെ കൊടുത്തത്. 32 വന്നപ്പോൾ നമ്മൾ 2.25 കൊടുത്തു. 34 വന്നപ്പോൾ 2.25 കൊടുത്തു.
ഇനി നമ്മൾ 36 വന്നപ്പോൾ 2.5 കൊടുത്തു. അതേപോലെ തന്നെ 38 വന്നപ്പോഴും നമ്മൾ 2.5 തന്നെ കൊടുത്തത്. ഇനി 40-ഉം 42 വരുമ്പോൾ വ്യത്യസ്ത അളവാണ്. 40-ന് 3 വന്നിട്ടുള്ളത്. 42-ഉം 44-ഉം 3.25 നമുക്ക് വന്നിട്ടുള്ളത്. 46-ഉം 48-ഉം 3.5 വന്നിട്ടുള്ളത്. 50-ഉം 52-ഉം 3.75 വന്നിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മളുടെ ഡാട്ടിൻ്റെ ഹൈറ്റ് വന്നിട്ടുള്ളത്. ഒന്നും കൂടി പറയാം, എന്നാൽ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാവും. 28 വന്നിട്ടുള്ളത് 2 ആണ്. 30 വന്നിട്ടുള്ളത് 2 ആണ്. 32 2.25 ആണ്. 34 2.25, 36 38 2.5, 40 3, 42 44 3.25, 46 48 3.5, 50-ഉം 52-ഉം 3.75. ഈ രീതിയിലാണ് ഡാട്ടിൻ്റെ ഹൈറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഡാട്ടിൻ്റെ വിടുത്താണ് പറയുന്നത്. അപ്പം നമുക്ക് 28 വന്നപ്പോൾ മുക്കാലാണ് വന്നിട്ടുള്ളത്. 30-ഉം 32-ഉം 1 വന്നിട്ടുള്ളത്. 34 36-ഉം 1.1 വന്നിട്ടുള്ളത്. 38-ഉം 40-ഉം 42-ഉം 1.25 വന്നിട്ടുള്ളത്. 44 46-ഉം 1.5 വന്നിട്ടുള്ളത്. 48-ഉം 50-ഉം 1.75 വന്നിട്ടുള്ളത്. 52 2 വന്നിട്ടുള്ളത്. ഇനി എന്താണ് ഈ ഡാട്ട് വിടുത്ത് എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ഡാട്ടിൻ്റെ കണക്കാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ചില ആളുകൾക്ക് ബ്രസ്റ്റിനനുസരിച്ച് ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ 80% ഈ ചാർട്ട് കറക്റ്റാണ്. ഇനി ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും വിചാരിച്ചിട്ടാണ് ഒന്നും കൂടി പറയുന്നത്. 28 വരുമ്പോൾ മുക്കാൽ, 30 32 വരുമ്പോൾ 1, 34-ഉം 36-ഉം വരുമ്പോൾ 1.1, 38 40-ഉം 42 1.25, 44 46 1.5, 48-ഉം 50-ഉം 1.75, 52 2 ഇഞ്ച്. ഈ രീതിയിലാണ് നമ്മളുടെ ഡാട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് സംശയം എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബെസ്റ്റ് പോയിൻറ്റും ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിൻറ്റും ഡാട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. Thank you for watching.